ഈ യാത്ര നരകത്തിലേക്കുള്ള യാത്രയാണ് എന്റെ പ്രിയപ്പെട്ട അനുജാ എന്ന് അശ്ലീലങ്ങളും ആഭാസങ്ങളും കണ്ടുകൊണ്ടാണ് നമ്മുടെ പുതിയ തലമുറയുടെ മക്കൾ വളർന്നു വലുതായി വരുന്നത് നിങ്ങൾ കണ്ടില്ലേ അബ്ദുല്ലാഹിബിനെ മോഹൽദിൻ്റുധരിക്കുന്ന ഒരു സംഭവം ഞാൻ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തട്ടേ അതാ ഹജ്ജിന് പോയി അബ്ദുല്ല ാഹു അനുഭവം ശ്രേഷ്ഠനായ മനുഷ്യന് ഹജ്ജിന്റെ ഹജ്ജിന്റെ വേളയിൽ ഹജ്ജിന് പോയ അബ്ദുല്ലാഹിബിന് മുഹമ്മദ് അൽ മുഹൽദിൻ റളിയല്ലാഹു അൻഹു പോകുമ്പോൾ കഅബാലയത്തിന്റെ ഭാഗത്ത് വന്നൊരു മനുഷ്യൻ അല്ലാഹുമ്മ ദ്വാരക്കുകയാണ് അള്ളാഹു മുസ്ലിമാ മുസ്ലിമാ അബ്ദുല്ലാഹിബിന് അഹമ്മദ് അൽ മൊഹദ്ദീൻ പൊതുയല്ലാൻ നോക്കുമ്പോൾ ഈ മനുഷ്യൻ അങ്ങനെ തന്നെ ദ്വാരന്ന് കൊണ്ടേയിരിക്കുന്നു എപ്പോഴും അയാൾ ദ്വാരക്കൊന്നു പടച്ചോനെ എന്നെ ഈ ദുരിയാവിൽ നിന്ന് യാത്രയാക്കുമ്പോൾ മുസ്ലിമായിട്ട് മരിപ്പിക്കണേ അമ്മ അഹമ്മദ് അൽബിയാഹുൻപു ചോദിച്ചു സഹോദരാ എന്തു പറ്റി നിനക്ക് എന്താണ് ഇങ്ങനെ എന്ന് മാത്രം അതല്ലാതെ മറ്റൊന്നും അയാൾ പറയുന്നില്ലല്ലോ എന്തിനാടാ ഇത് മാത്രം ഇങ്ങനെ ദ്വാരക്കുന്നത് മോനെ ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ പറയുകയാണ് കാര്യം ോ തങ്ങളേ എന്റെ കഥങ്ങൾക്കറിയുമോ തങ്ങളേ കാനലീ അ ഭവാനി ഓ കാനല്ല ന്മാരുണ്ടായിരുന്നു അതിൽ ഒരാൾ നാൽപ്പത് വർഷക്കാലം ഒരു പ്രതിഫലവും വാങ്ങാതെ പള്ളിയിൽ മുന്തിനായി സേവനമനുഷ്ഠിച്ചയാളാണ്

വർഷമായി പള്ളിയിൽ പ്രതിഫലം വാങ്ങാതെ പാങ്ക് വിളിച്ചിരുന്ന സ്വാലിഹായ മനുഷ്യൻ ആവശ്യപ്പെടുകയാണ് എനിക്ക് കുറാനൊന്നു കൊണ്ടു തരുമോ അങ്ങനെ ഞങ്ങൾ ഖുർആൻ കൊണ്ടു കൊടുത്തോ പക്ഷേ ഞങ്ങൾ ഭാവിച്ചു അത് ഓതാനായിരിക്കും അതല്ലെങ്കിൽ വിശുദ്ധമായ ഖുർആൻ നെഞ്ചോട് ചേർത്ത് വെച്ച് മരിക്കുന്ന സമയത്ത് പറക്കത്തെടുക്കാനായി فظننا أنه يتبرك به ويقرأ منه شيئا فاكشف فأخذه بيده فأشهد على نفسه من حضر ആ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ ഒരുമിച്ചുകൂടിയ ആളുകളെ സാക്ഷിയാക്കിയിട്ട് അവിടെ ഒരുമിച്ചുകൂടിയ ഞങ്ങളെ സാക്ഷിയാക്കിയിട്ട് ഈ മനുഷ്യൻ മനുഷ്യനയാളുടെ ശരീരത്തിനെതിരായി പ്രതിജ്ഞ എടുക്കുകയാണ് ഈ മനുഷ്യൻ മനുഷ്യനയാളുടെ ശരീരത്തിനെതിരായി പ്രതിജ്ഞയെടുക്കുകയാണ് അന്ന ഓ വരീ ഉമ്മ أنه بريء مما فيه إي قرآن من نان إي قرآن من نان راجيان إي قرآن نان سيدك ثم تحول إلى دين النَّصْرَانِيَان ക്രിസ്ത്യാനിയായിട്ട് അയാളങ് പിടച്ച് മരണപ്പെട്ടു പോകുകയാണെ നാൽപ്പത് വർഷക്കാലം പ്രതിഫലം പറ്റാതെ അള്ളാബുവിന്റെ പള്ളിയിൽ പങ്കു വിളിച്ച സ്വാലിഹായ മനുഷ്യൻ അയാളുടെ അവസാനത്തെ ടൈമിൽ വിശുദ്ധ ഖുർആൻ കുർആാനെടുത്തുകൊണ്ടുവന്ന് അയാളുടെ നഫ്സിനെതിരെ സാക്ഷി പറഞ്ഞിട്ട് അയാളങ് ലോകത്തോട് നസറാനിയായി ക്രിസ്ത്യാനിയായങ്ങ് മരണപ്പെട്ടു പോകുകയാണെ ഫലം മാധുഫിന അയാളെങ്ങ് മറമാടിയപ്പോൾ അല്ലനൽ ആകറുതലാധീനസന തുടങ്ങി ഒരു മുപ്പത് വർഷക്കാലം അയാൾ ആ സേവനം പൈസ ഇടപാടില്ലാതെ ശമ്പളം പറ്റാതെ സാലറി മേടിക്കാതെ അയാൾ അങ്ങ് സേവനമനുഷ്ഠിക്കാൻ തുടങ്ങി ഹലറൽ മൗതു മരണമങ്ങ സംജാതമായപ്പോൾ മരണം ആഗതമായപ്പോൾ ഫലകമാ സംജാതമായപ്പോൾ ഫലകമാ ആഗതമായപ്പോൾ എന്റെ മൂത്ത ജേഷൻ ചെയ്തതുപോലെ വിശുദ്ധ ഖുർആൻ ഖുർആനിങ്ങ് കൊണ്ടുവന്നേ ഈ കുർആാനിൽ നിന്ന് ഞാൻ രാജിയാണ് ഈ കുർആനാൽ ിക്കുകയാണ് ഈ ആറിന്റെ ആശയങ്ങളോട് എനിക്ക് ബന്ധമില്ല ഞാനൊരു നസറാനിയാണ് ഞാനൊരു ക്രിസ്ത്യാനിയാണ് മുപ്പത് വർഷക്കാലം നിസ്കാരത്തിന് പാങ്ക് വിളിച്ചിരുന്ന അന്നാപുവിനെ പള്ളിയിലേക്ക് അന്നാപുവിന്റെ പള്ളിയിലേക്ക് ജനങ്ങളെ നിസ്കാരത്തിന് വിളിച്ചിരുന്ന മനുഷ്യനുണ്ടല്ലോ അയാളങ്ങ് ക്രിസ്ത്യാനിയായി ചത്തുപോകുകയാ തങ്ങളെ തങ്ങളെ അഹമ്മദ് പേടിയാകുന്നു ചുറ്റുപോകുമോ ഞാനങ്ങാനം ായി മരണപ്പെട്ടു പോകുമോ എന്ന് ഞാനങ്ങ് ഭയപ്പെടുന്നതങ്ങളേ الله تعالى ാ താഴ്യാദിന പടച്ചോനെ എന്നെ മുസ്ലിമാക്കിയല്ലാതെ മരിപ്പിക്കല്ലോ എന്ന് ഞാൻ എൻ്റെ റബ്ബിനോട് തേടുന്നു അള്ളാഹുമാരിജനീ മിനിയ മുസ്ലിമാ െ തേടുന്നു തങ്ങളെ അബ്ദുല്ലാഹിബിന് അഹമ്മദ് അൽവാദിൻ തങ്ങൾ ചോദിക്കുകയാണ് സഹോദരാ നിന്റെ ജ്യേഷ്ഠന്മാര് ചെയ്യുന്ന തെറ്റെന്തായിരുന്നോ നിന്റെ ജ്യേഷ്ഠന്മാര് ചെയ്തു വന്ന് അനുവർത്തിച്ചു വന്ന കുറ്റമെന്തായിരുന്നോ വാക്കാനം ബുകുമാ അവരുടെ പാപങ്ങളെന്തായിരുന്നു സഹോദരാ തബ്ബാനി ഔ നിസാ യൻ നിസാംഗുകൊണ്ട് കണ്ടാരാ വിച്ചുകൊണ്ട് അശ്ലീലങ്ങൾ കണ്ടാരാച്ചുകൊണ്ട് i'm not going it സ്ത്രീകളുടെ അന്യ സ്ത്രീകളുടെ ഔറത്തുകൾ നോക്കി ആസ്വദിക്കുന്ന പതിവർക്കുണ്ടായിരുന്നോ കുളിക്കടവുകളിൽ ഒളിച്ചും പാത്തും അവർ പോകുമായിരുന്നോ അത് പഴയകാലമാണെങ്കിൽ പ്രൈവസിയുള്ള പ്രൈവറ്റായ റൂമിന്റെ അകത്തളത്തിൽ ആരോരും കാണാതെ യിൽ ഫോൺ എടുത്തു വച്ച് അക്ഷീലം കണ്ട് ആസ്വദിക്കുന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ പൊന്നുമോനെ മുസ്ലിമായി മരിക്കാൻ ആഗ്രഹമുണ്ടോ മുസ്ലിമായി മരിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടോ അള്ളാഹുവിടില്ല കൃത്യമായി നിസ്കാരം നടത്തിയെന്ന് പറഞ്ഞിട്ടോ ആളുകളെ പറ്റിക്കാനെളുപ്പമാണ് അള്ളാഹുവനെ കബളിപ്പിക്കാൻ പറ്റുമോ പടച്ചറപ്പിനെ കബളിപ്പിക്കാൻ കഴിയുമോ അള്ളാഹു നമ്മളെ സല ಅಂತು ನಲ್ಗೂ ಮಾರಾಗಾಟೆ